എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടിയ കേസിൽ കൊടുങ്ങല്ലൂർ സ്വദേശികൾ അറസ്റ്റിൽ. വീടും സ്ഥലവും രജിസ്റ്റർ ചെയ്ത് നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് തൊണ്ണൂറ് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ കൊടുങ്ങല്ലൂർ സ്വദേശികളായ രണ്ടുപേർ അറസ്റ്റിൽ. എറിയാട് വലിയ വീട്ടിൽ അൻപത്തിനാല് വയസ്സുകാരനായ ജലീൽ, ലോകമലേശ്വരം കടമ്പോട്ട് വീട്ടിൽ എഴുപത്തൊന്ന് വയസ്സുകാരനായ മുഹമ്മദ് ഹനീഫ എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാള പുത്തഞ്ചിറ കുന്നത്തേരി സ്വദേശിയായ വയോധികനിൽ നിന്ന് അത്താണിയിലുള്ള സ്ഥലവും ബിൽഡിംഗും രജിസ്റ്റർ ചെയ്ത് നൽകാമെന്ന് പറഞ്ഞും മകളുടെ പുത്തൻചിറയിലുള്ള വീടും പറമ്പും മറ്റൊരു പറമ്പുമായി എക്സ്ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞും വിശ്വസിപ്പിച്ച് പല തവണകളിലായി തൊണ്ണൂറ് ലക്ഷം രൂപ വാങ്ങിയ ശേഷം തീർ നൽകുകയോ വാങ്ങിയ പണം തിരികെ നൽകുകയോ ചെയ്യാതെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. ജലീൽ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ എട്ട് തട്ടിപ്പ് കേസുകളിലും സ്ത്രീയെ ക്രൂരതയ്ക്ക് വിധേയയാക്കിയ കേസിലും മാള പോലീസ് സ്റ്റേഷനിലെ രണ്ട് തട്ടിപ്പ് കേസുകളിലും പാലക്കാട് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഒരു തട്ടിപ്പ് കേസുകളിലുമടക്കം പന്ത്രണ്ട് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. മുഹമ്മദ് ഹനീഫ മാള പോലീസ് സ്റ്റേഷനിലെ ഒരു തട്ടിപ്പ് കേസിലും പാലക്കാട് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഒരു തട്ടിപ്പ് കേസിലും പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. മാള police station sub inspector Rasheed P M, G S ഐമാരായ സുധാകരൻ K R, Muhammad Bashi M A, Murukesh Kadavath, G A S ഐമാരായ നജീബ് ഷാലി, G S C P O Wahad, Jibin, Dibeesh, Vipinlal എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.